ഹലോ ഗായ്സ്, KLXCARLO പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മൾ payback2 എന്ന ഗെയിമാണ് കളിക്കാൻ പോകുന്നത് ഗൈസ്. ഇതൊരു കിടിലൻ ഗെയിമാണ് ഗൈസ്. ഇതൊരു ഓഫ്ലൈൻ ഗെയിം കൂടിയാണ്. പിന്നെ ഇത് ഗെയിം പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഞാൻ ഡൗൺലോഡ് ചെയ്ത ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇതിൽ കുറച്ച് മിഷൻസ് ഉണ്ട്, അത് കംപ്ലീറ്റ് ചെയ്യണമായിരിക്കും ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഫുൾ ഇൻട്രസ്റ്റ് സ്കിപ്പ് ചെയ്യണം കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ വിളിച്ച് നമ്മളുടെ വീഡിയോ അപ്പം നോട്ടിഫിക്കേഷൻ എനിക്ക് നിങ്ങൾക്ക് എല്ലാ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ അടിക്കുക. വീഡിയോയിലുള്ള തെറ്റിന് ക്ഷമിക്കുക ഗൈസ്. നമുക്ക് വേറെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, ഈ സ്ഥലം നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ ഗെയിം ഓപ്പൺ ആക്കിയ ശേഷം പ്ലേ കൊടുത്തിട്ട് അതിൽ സ്റ്റോറി കൊടുക്കുക. അതിൽ ഫസ്റ്റത്തെയാണ് നമുക്ക് ആദ്യം അൺലോക്ക് ആക്കി കിട്ടുക, അതാണിത് ഗൈസ്. നമുക്ക് ഫസ്റ്റത്തെ മിഷൻ എന്നിട്ട് നോക്കണമെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ആ ഫോൺ ബൂത്തിന്റെ ഉള്ളിൽ, ബൂത്തല്ല, ഈ സാധനത്തിൻ്റെ ഉള്ളിൽ കോൾ ആദ്യം എടുക്കണം ഗൈസ്. എന്നാലാണ് നമുക്ക് മിഷൻ കിട്ടുള്ളൂ ഗൈസ്. ആദ്യം വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് വേണം നമുക്കത് എടുക്കാൻ പറ്റുള്ളൂ ഗൈസ്. അപ്പോൾ ഫസ്റ്റത്തെ mission അടിയിൽ എഴുതി കാണിച്ചിട്ട് നിങ്ങളത് വായിച്ചോ.
The boss wants to check if you're fast enough to be a getaway driver. Get in the limo parked in the Western car.
അപ്പോൾ പിന്നെ നമ്മുടെ ഞാൻ പറഞ്ഞു തരുന്ന Mission നമുക്ക് ആദ്യം എവിടേക്ക് കിട്ടണമെന്ന് വെച്ചാൽ അതവിടെ മഞ്ഞ കണ്ടോ ഗൈസ്, അവിടെ ഒരു 43 മീറ്റർ അവിടെയാണ് നമ്മുടെ ഫസ്റ്റത്തെ മിഷനുള്ള കിടക്കുന്നത് ഗൈസ്. ഫസ്റ്റ് മിഷൻ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ഈ കാർ കണ്ടോ, ഈ കാറിൽ നമ്മളൊരു പർട്ടിക്കുലർ ഒരു ടൈമിൽ നമ്മൾ ഇങ്ങോട്ട് തിരിച്ച് ഒരു മഞ്ഞ സർക്കിൾ പോലെ സ്ഥലം ഉണ്ടാവും, ആ സാധനങ്ങൾ എടുത്തെടുത്ത് കളക്ട് ചെയ്ത് വരണം.
Okay, now head to the first checkpoint. Timer will start now.
നമ്മൾ എടുത്തോടത്തേക്ക് തന്നെ തിരിച്ച് വരണം ഗൈസ്. അതാണ് നമ്മുടെ ഫസ്റ്റത്തെ മിഷൻ കണ്ടോ, ഇത് ഈ മഞ്ഞ സർക്കിളാണ് ഗൈസ്. ഇപ്പോൾ സ്റ്റാർട്ടായിട്ടുണ്ട്.
Go!
ഇപ്പോൾ ഒരു ടൈം ഇവിടെ കൊടുത്തിട്ടുണ്ട് ഗൈസ്. ടൈം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ ടൈമിനുള്ളിൽ നമ്മൾ തിരിച്ചിങ്ങോട്ട് എത്തണം, ഈ സ്റ്റാർട്ട് ചെയ്തോടത്തേക്ക് എത്തണം. അത് തന്നെയാണ് നമ്മുടെ ഫസ്റ്റത്തെ മിഷൻ ഗൈസ്. അപ്പോൾ ഇതിനിടയിൽ കൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതൊക്കെ കണ്ടാ ഇതുപോലെ ഇങ്ങനെ ഇതുപോലത്തെ ഇതിൽ തന്നെ ഇങ്ങനെ കളക്ട് ചെയ്ത് എത്തണം ഗൈസ്. പെട്ടെന്ന് നമ്മളെത്തണം. പതുക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മളെന്തായാലും തോക്കാനുള്ള സാധ്യത കൂടുതലുണ്ട് ഗൈസ്. തോക്കാനുള്ള തോക്കും ഗൈസ്. ടൈം കഴിഞ്ഞിട്ട് നമ്മൾ ഫെയിലാവും ഗൈസ്. മിഷൻ ഫെയിലാവും. മിഷൻ ഫെയിലാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോകാം ഗൈസ്. ഈ വണ്ടി മാറ്റിയിട്ട് വേറെ വണ്ടി എടുക്കാമെന്ന് വിചാരിച്ചാലും നടക്കില്ല ഗൈസ്. വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോഴും നമ്മുടെ മിഷൻ ഫെയിലാവും ഗൈസ്. ഇതിൽ പിന്നെ നമ്മൾ GTA പാവപ്പെട്ടവരെ GTA 5 എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു ഗെയിമാണ് ഗൈസ് ഇത്. നമുക്ക് ഇതിൽ എന്ത് തോന്നിയ വേണമെങ്കിലും അങ്ങനെയല്ല, എന്ത് വേണമെങ്കിലും കളിക്കാം. നമ്മൾ GTA 5-ൽ കാണിക്കുന്ന പോലെ തന്നെ ഇതിൽ കളിക്കാം ഗൈസ്. ഇപ്പോൾ ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ വണ്ടിയിലൊക്കെ കയറിയിട്ട് ആൾക്കാരൊക്കെ കൊല്ലുക, വണ്ടി എടുത്തുകൊണ്ട് പോവുക, ഇഷ്ടമുള്ള വണ്ടി നമുക്ക് എടുത്തുകൊണ്ട് പോവുക, അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് ഈ ഗെയിമിൽ തന്നെ കളിക്കാം ഗൈസ്. ഈ ഗെയിം കളിച്ച കുറേ പേര് എന്താ എല്ലാവരും കളിച്ചിട്ടുണ്ടാവും, കളിക്കാത്തവരുണ്ടാവും. എന്നാലും കളിച്ചവർക്കൊക്കെ അറിയായിരിക്കും ഈ ഗെയിം എങ്ങനെ കളിക്കണ്ടേന്നൊക്കെ. അപ്പോൾ കളിക്കാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം ഗൈസ്. അപ്പോൾ നമ്മളിത് ഏകദേശം കളി തുടങ്ങിയടത്തേക്ക് തന്നെ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് മിഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട് ഗൈസ്.
Looks like you've got what it takes.
അപ്പോൾ ഫസ്റ്റത്തെ മിഷൻ കഴിഞ്ഞപ്പോൾ എന്നാലും നമുക്ക് ഈ വണ്ടിയുടെ ആവശ്യമില്ല ഗൈസ്.
Kid. Here's 100 grand for your troubles.
ഈ വണ്ടി എവിടെയെങ്കിലും നിർത്തിയിട്ട് നമുക്ക് അടുത്ത മിഷൻ്റെ അടുത്തേക്ക് പോകണം. അതാണ് മിഷൻ കംപ്ലീറ്റ് ചെയ്യാനുള്ളതാണ് ഇന്നത്തെ വീഡിയോ.
Move your fat butt over to the phones for more missions.
പിന്നെ ഇതിൽ കുറച്ച് വേറെ ഈ സ്റ്റോറിയിൽ എടുക്കാനായിട്ട് മുമ്പ് വേറെ സ്ഥലമുണ്ട് ഗൈസ്. അതിലും കുറച്ച് മിഷൻസ് ഉണ്ട്.
So, you fancy yourself as a driver, eh?
അത് ഞാൻ Complete ചെയ്യുന്ന വീഡിയോ ഉടൻ തന്നെ അല്ലെങ്കിൽ അടുത്ത video അതായിരിക്കും ഗൈസ്.
Get to the corporate area.
അപ്പോൾ
You'll get there quickly if you drive.
അത് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇനി അത് എഡിറ്റ് ചെയ്തിട്ടാണ് കൂടി മാത്രം മതി ഗൈസ്. അപ്പോൾ നമ്മുടെ അടുത്ത മിഷൻ പറഞ്ഞത് അവിടെ അതാ മാർക്ക് കാണുന്നുണ്ട് ഗൈസ്. ആ നമ്പർ 150 109 മീറ്റർ, ആ മീറ്ററിൻ്റെ അവിടെ ഒരു മെഷീൻ ഉണ്ട് ഗൈസ്. അത് ഞാൻ അവിടെ എത്തിയിട്ട് പറഞ്ഞുതരാം ഗൈസ്. അപ്പോൾ നമ്മൾ ഗൈസ്, ഈ ഗെയിം ഡൗൺലോഡ് ചെയ്യാൻ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. അപ്പോൾ എന്തായാലും പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. Payback2 എന്ന് അടിച്ചു കൊടുത്താലും പ്ലേ സ്റ്റോറിൽ കിട്ടും ഗൈസ്. ഗൈസ്, ഇതിൽ ഈ ഗെയിമിൻ്റെ പ്രത്യേകത വെച്ചാൽ നല്ല ഗ്രാഫിക്സ് ആണ് guys.
Okay, now open the crate and pick up the contents.
നല്ലോണം ഗ്രാഫിക്സ് ഉണ്ട്. ഞാനിതിപ്പോൾ വീഡിയോയിൽ edit ചെയ്തതാണ് Guys.
Okay, now shoot the dummies.
നല്ല ഗ്രാഫിക്സ് ഒക്കെ ഉള്ള ഒരു കിടിലൻ ഗെയിമാണ് ഗൈസ്.
Stay behind the white line.
അപ്പോൾ നമ്മുടെ mission എന്താണെന്ന് വെച്ചാൽ ഈ മഞ്ഞ സൈക്കിൾ വരുന്ന അത് അപ്പം തന്നെ അത് ആ സാധനത്തിനെ ഇതാക്കണം.
The dummy needs more than 20 shots to kill all the dummies.
അതാണ് നമ്മുടെ ഫസ്റ്റത്തെ മിഷൻ. കണ്ട, ഷൂട്ട് കറക്റ്റ് അതിന് തന്നെ ഷൂട്ട് ചെയ്യണം ഗൈസ്. അപ്പോൾ പോലീസുകാരൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്.
Okay, now obliterate the targets.
അപ്പോൾ ഇതുകൂടി Complete ആയി ഫസ്റ്റ് ഇത് കഴിയും. പിന്നെ നമ്മുടെ രണ്ടാമത്തെ തന്നെ ഉണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ guys.
Nice one, have 20,000 points.
അതിൻ്റെ ഇടയിൽ കൂടെ പോലീസുകാർ വന്നു Guys. ഈ പോലീസിനൊന്ന് കൊല്ലട്ടെ ഗൈസ്, അല്ലെങ്കിൽ നമ്മൾക്ക് ഇവിടെ കളിക്കാൻ പറ്റില്ല.
Now go open the next crate and pick up the contents.
കണ്ട, നമ്മൾ തോക്കെടുത്ത് അടിക്കുമ്പോഴേക്കും പോലീസുകാർ ഇങ്ങനെ വന്നോളും ഗൈസ്.
Okay, now nuke the dummies to the south.
അപ്പോൾ നമ്മുടെ അടുത്തത് വന്നിട്ടുണ്ട് ഗൈസ്. ഇത് നേടെറിഞ്ഞ് ആൾ അതിനെ dummy പോലത്തെ സാധനത്തിനെ കൊല്ലണം.
Stay behind the white line. The dummy needs more than 6 grenades to kill all the dummies.
അതാണ് നമ്മുടെ അടുത്ത ടാസ്ക് ഗൈസ്. അപ്പോൾ അതെ, രണ്ടെണ്ണം ഒരുമിച്ച് പൊട്ടിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഇതാണ് ഗൈസ്. മൂന്നാമത്തെ നമ്മൾ പൊട്ടിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അതിൻ്റെ കൂടെ വീണ്ടും പോലീസുകാർ. അപ്പോൾ ഞാൻ ഈ പോലീസുകാരനെ ഒന്ന് കൊല്ലട്ടെ. അപ്പോൾ നമ്മുടെ ടാസ്കിലേക്ക് അല്ല മിഷനിലേക്ക് വീണ്ടും വരാം ഗൈസ്. അപ്പോൾ അടുത്തത് പൊട്ടിക്കാൻ പോട്ടെ ഗൈസ്.
Nice one, have 20,000 points.
നൈസ് Guys. അപ്പോൾ നമ്മുടെ mission fail ആയിട്ടുണ്ട് ഗൈസ്.
Nice one, have 20,000
അപ്പോൾ ഈ മിഷൻ എന്തായാലും ഫെയിൽ ആയി Guys.
points.
എന്തായാലും നമ്മൾ അടുത്ത മിഷനിൽ പിടിക്കുന്നതായിരിക്കും guys.
You finished the mission, but you didn't get all the targets, so you don't get the extra 25 grand.
ഈ mission നമ്മൾ അടുത്ത സ്ഥലത്ത് അടുത്ത മിഷൻ എടുക്കാൻ വേണ്ടി പോകും ഗൈസ്. ഈ മിഷൻ എന്തായാലും നമ്മൾ ഫെയിൽ ആയെന്ന് വെച്ചിട്ട് കളി നിർത്തണില്ല ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളെന്തായാലും അടുത്ത മിഷൻ പോവാണ്.
Move your fat butt for more missions.
വീണ്ടും നമ്മൾ അങ്ങോട്ട് തന്നെ വന്നു ഗൈസ്. ഇവിടെ ഒരു 3 മിഷൻസ് ഉണ്ട് ഗൈസ്. അത് കഴിഞ്ഞാൽ വേറെ സ്ഥലത്തേക്ക് നമ്മൾ പോവും. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് അടുത്ത സ്ഥലം അൺലോക്ക് ആയിട്ട് കിട്ടുള്ളൂ. ഫസ്റ്റത്തെ ഇത് കഴിഞ്ഞിട്ട് അടുത്തത് കുറച്ച് വേലുണ്ട് ഗൈസ്. അപ്പോൾ അടുത്ത unlock ആയി കിട്ടുള്ളൂ ഗൈസ്.
Ross wants you to take 2 taxis to Rob's garage in New York City.
അപ്പോൾ ഗൈസ്, നമ്മുടെ അടുത്ത മിഷൻ കിട്ടിയിട്ടുണ്ട്. ഈ Mission എന്താണെന്ന് വെച്ചാൽ ഈ ടാക്സി ഉണ്ട്. ഈ ടാക്സി എടുത്തിട്ട് നമ്മൾ ഇവിടുത്തെ ഒരു ഗ്യാരേജ് ഉണ്ട് ഗൈസ്. ആ ഗ്യാരേജിൻ്റെ ഉള്ളിൽ കൊണ്ടാക്കണം. അതാണ് നമ്മുടെ അടുത്ത മിഷൻ ഗൈസ്.
Sorry, I need the wheels.
മൂന്നാമത്തെ മിഷനാണ് guys ഇത്.
Okay, now take it to Rob's garage.
അപ്പോൾ ഒരു തൊട്ടടുത്ത് ഗ്യാരേജ് ഉണ്ട് ഗൈസ്. ആ ഗ്യാരേജിലേക്കാണ് കൊണ്ടുപോകേണ്ടത്. കണ്ട, ഈ നമ്പർ എന്ന് വെച്ചാൽ ഈ മീറ്റർ കാണിക്കുന്നുണ്ട് ഗൈസ്. ഈ മഞ്ഞ ട്രയാങ്കിൾ അല്ല, ഈ സാധനം കാണിക്കണ പോലത്തെ കണ്ട ഈ ഇവിടേക്ക് ആക്കണം ഗൈസ്. ഇത് ഒരെണ്ണല്ല, രണ്ട് taxi ആക്കണം Guys നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക്.
Thanks for the taxi. That's some great work you've done there. Go and get me another one.
അപ്പോൾ നമ്മളൊരു ടാക്സി ആക്കിയിട്ടുണ്ട്. ഇനി ഒരെണ്ണം കൂടി ഉണ്ട് ഗൈസ്. ഒരെണ്ണം കൂടി നമ്മുടെ ഈ തൊട്ടടുത്ത് തന്നെ ഉണ്ട് കണ്ട. തൊട്ടടുത്ത് തന്നെ നമുക്ക് ഏരാ മാർക്ക് ഉണ്ട്. രണ്ട് കണ്ട, രണ്ട് ഏരാ മാർക്ക് അവിടെ കാണാനുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും വണ്ടി എടുത്തിട്ട് വേഗം അങ്ങോട്ട് പോകാം.
Thanks for the car.
ഇവിടെ ടൈം, ഇതിന് ടൈമില്ല കേട്ടോ. ഈ മിഷന് ടൈമില്ല എന്ന് തോന്നുന്നു ഗൈസ്. ഓർമ്മയില്ല ഗൈസ്. വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസമായി, കുറച്ച് നേരമായി. അപ്പോൾ ഇതേ നമ്മൾ അടുത്ത വണ്ടിയുടെ അടുത്ത് പോവാം, അടുത്ത ടാക്സിൻ്റെ അടുത്ത്. ഓ ഗൈസ്, വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാണ്. അടുത്ത ടാക്സി ഇതേ വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളൊന്ന് ഈ വണ്ടി ഇവിടെ നിർത്തിയിട്ട് ആ ടാക്സി എടുത്തിട്ട് നമ്മൾ വീണ്ടും ആ ഗ്യാരേജിനുള്ളിലാക്കിയിട്ട് അടുത്ത ഈ മിഷൻ complete ആവും guys.
It's an emergency. I need your car.
കണ്ട, അടുത്ത വണ്ടി go now take to robo garage.
Okay, now take it to Rob's garage.
Robos ഗ്യാരേജിലേക്കാണ് നമ്മൾ പോകേണ്ടത് ഗൈസ്. ഗ്യാരേജിൻ്റെ പേര് ഞാൻ മറന്നു, പറഞ്ഞില്ല നേരത്തെ. റോബോസ് ഗ്യാരേജ് എന്നാണ് ഈ ഗ്യാരേജിൻ്റെ പേര്. അപ്പം നമ്മൾ ഇവിടേക്ക് ആക്കിയിട്ട് രണ്ട് ടാക്സി ഇവിടേക്ക് ആക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ഈ മിഷൻ മൂന്നാമത്തെ മിഷൻ കംപ്ലീറ്റ് ആയി ഗൈസ്. ആദ്യത്തെ mission complete ആയി, രണ്ടാമത്തെ
Enter the phone for more missions.
Get out.
Mission ഫെയിലായി, മൂന്നാമത്തെ മിഷൻ സക്സസ് ആയി ഗൈസ്. അങ്ങനെ നമ്മൾ അടുത്ത മെഷീനിന് പോവാണ് ഗൈസ്. അടുത്ത മെഷീൻ എന്തിട്ടാണ് അവിടെ എത്തിയിട്ട് നമുക്ക് നോക്കാം ഗൈസ്, എന്നിട്ട് മെഷീൻ. പിന്നെ ഗൈസ്, എന്നെ ഇൻസ്റ്റാ ഫോളോ ചെയ്തിട്ട് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ അതിൽ കയറുന്ന ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. പിന്നെ നിങ്ങൾക്ക് വല്ല അഭിപ്രായം എന്തെങ്കിലും കമൻറ്റ് ബോക്സിലേക്ക് വേറെ വല്ല ഗെയിം റിവ്യൂ ചെയ്യണമെങ്കിൽ ഗെയിം പ്ലേ എന്തെങ്കിലും നിങ്ങൾ എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മളത് നോക്കി ചെയ്യണമായിരിക്കും ഗൈസ്. അടുത്ത മിഷൻ എന്താണെന്ന് വെച്ചാലേ ഗൈസ്, ഒരു വണ്ടി ഇവിടെ നമ്മൾ വരും. അല്ല, നമ്മൾ നേരത്തെ ഒരു വലിയ വണ്ടി എടുത്തില്ലേ ഗൈസ്, അവിടെ ഉണ്ട് ഒരു വണ്ടി. അത് നമ്മുടെ ഇവിടുത്തെ ഒരു ഗാരേജിലേക്ക് ഉണ്ടാക്കണം. അതാണ് നമ്മുടെ നാലാമത്തെ മിഷൻ ഗൈസ്. അപ്പോൾ ഗൈസ്, അതിൻ്റെ കൂടെ ബ്ലോക്ക് ഉണ്ടാക്കിയിട്ടാണ് ഗൈസ് ഈ വണ്ടി എടുത്താൽ ഇതിന് ടൈം ഉണ്ട് ഗൈസ്. നേരത്തെ നമ്മൾ ടാക്സി കൊണ്ടുപോകുമ്പോൾ ടൈം ഉണ്ടായിരുന്നില്ല ഗൈസ്. ഇത് പെട്ടെന്ന് കഴിയും ഗൈസ്, ഒരു ഇത്ര അങ്ങോട്ട് സെക്കൻഡ് കൊണ്ട് മാത്രമുള്ളൂ ഇനി ഗൈസ്. അതിനുള്ളിൽ നമ്മൾ നേരെ അവിടെ കൊണ്ടിടണം ഗൈസ്. ഈ വണ്ടിയിൽ കയറി അപ്പനെ ടൈമർ ഓണാവും ഗൈസ്. കണ്ട ടൈമർ ഓണായി നമുക്ക് വേഗം ആ 181 ആ മീറ്ററിൻ്റെ അവിടേക്ക് പോകണം ഗൈസ്. ഓ, ടൈമില്ലാത്തടത്ത് വണ്ടിയുടെ ഇത് കൺട്രോൾ കിട്ടും ഗൈസ്. ഇതിൽ കുറേ നല്ല വണ്ടികളൊക്കെ ഉണ്ട് ഗൈസ്. അതിനെപ്പറ്റി ഡീറ്റെയിൽ വേറെ വീഡിയോ ഞാൻ ചെയ്യണതായിരിക്കും ഗൈസ്. അപ്പോൾ നമ്മുടെ നാലാമത്തെ മിഷൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ അത് കണ്ട ഈ ഗ്യാരേജിനുള്ളിലാക്കണം ഗൈസ്. അപ്പോൾ നമ്മുടെ നാലാമത്തെ മിഷനും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ ഇത് ഇവിടുത്തെ കഴിഞ്ഞു ഗൈസ്. ഇനി വേറെ സ്ഥലത്തേക്കാണ് നമുക്ക് പോകേണ്ടത് അടുത്ത മിഷൻസുകൾ എടുക്കാൻ വേണ്ടിയിട്ട് ഗൈസ്. അപ്പോൾ ഞാൻ എന്തായാലും ഇതിൽ ഈ വീഡിയോയിൽ കൊള്ളിക്കണില്ല. അപ്പോൾ എന്തായാലും അത് അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ പോലീസുകാർ തൊട്ടടുത്ത് വന്നിട്ട് നമ്മൾ വണ്ടി വേറെ ആളുടെ വണ്ടി എടുക്കാൻ നിന്നാൽ പോലീസുകാർ നമ്മളെ പിടിക്കാൻ വരും ഗൈസ്. കണ്ടോ, ഇപ്പോൾ ഒരാളെ ഞാൻ കൊന്നു ഗൈസ്, വെറുതെ കൊന്നാണ് ഗൈസ്. അപ്പോൾ നമ്മളെ പോലീസുകാർ നമ്മളെ പിന്തുടരുന്നുണ്ട്. ഇപ്പം ഇപ്പോൾ പോയി ഗൈസ്. അപ്പോൾ നമ്മൾ അടുത്ത മിഷൻസ് എടുക്കാൻ അവിടെ അടുത്ത മിഷൻസുകൾ നമുക്ക് കിട്ടും ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും അടുത്ത മിഷൻസ് ഒന്നും എടുക്കണില്ല ഗൈസ്. അപ്പോൾ നമ്മൾ ഇതേ കണ്ടത് ഇവിടെ കുറച്ച് നേരത്തെ ഫോൺ കോളുകൾ കുറച്ച് സാധനങ്ങൾ ഇവിടെയും വരും ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും ഇപ്പോൾ മിഷൻ എടുക്കണില്ല. അപ്പോൾ ഗൈസ്, ഇത്ര പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും കമന്റ് ബോക്സിലേക്ക്. വീഡിയോയിൽ തെറ്റി ശ്രമിക്കുന്ന അടുത്ത വീഡിയോ തരാം. Bye guys.
Maybach music.
Can anybody out there hear me? Hear me? 'Cause I just wanna say.